നമസ്കാരം. ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. കോഴിക്കോട് കുന്നമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് NITൻ്റെ അടുത്ത്. 2 യൂണിറ്റ് മുയലിനായിട്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ് മിഗ്ദാദ് സാറിൻ്റെ അടുത്ത്. ഞാനിങ്ങനെ യൂട്യൂബിലും ഒക്കെ ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ തിരഞ്ഞ് ഇങ്ങനെ ഫാമിങ്ങിനെ പറ്റിയിട്ടും കൃഷീനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ മുയൽ വളർത്തലിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ വളർത്തണം എന്നൊന്നും ഒരു ഐഡിയ വിചാരിച്ചില്ല. ഞാൻ കുറേ ഡോഗ്സും അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കി, പശു വളർത്തൽ അതിനെ പറ്റി യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ ആഷിയാന ഫാമിലെ ഒരു വീഡിയോ കാണുന്നത്. ആദ്യമൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോയി. പിന്നെ എനിക്ക് അതിൽ ചില ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് പോകുന്ന സമയത്ത് എനിക്ക് ഞാൻ എന്തോ ഒരു ചില ചില പോയിന്റുകളൊക്കെ കിട്ടുമ്പോൾ പോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ ഫസ്റ്റ് തൊട്ട് കേട്ടു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഈ ആഷിയാന ഫാം കസ്റ്റമേഴ്സിനോട് കുറച്ച് മര്യാദ മാന്യമായ രീതിയിലുള്ളൊരു പെരുമാറ്റവും കാര്യങ്ങളും മാക്സിമം സഹകരണമൊക്കെ കാണുന്നുണ്ട് അതിൽ. അപ്പോൾ ഞാൻ വീഡിയോ ശരിക്കും ശ്രദ്ധിച്ചു. അപ്പോൾ അവർ ഞാൻ മുമ്പേ ഒരു ഡോഗ്, കുറച്ച് ഡോഗ്സിനെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു കോഴിക്കോടുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരാളെടുത്ത് നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഡോഗ്സിനെ വാങ്ങുമ്പോഴുള്ള ആ ഒരു എന്താ നമ്മളോട് കാണിക്കുന്ന ആ ഒരു ഇതൊന്നും പിന്നെ ഒരു ഡോഗ്സിനൊരു അസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരും നമ്മൾ കോൾ ചെയ്യുമ്പോഴോ ഒക്കെ എടുക്കാൻ വരെ ബുദ്ധിമുട്ട്, കോൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അതുപോലെ കുറച്ച് റഫായിട്ടുള്ള പെരുമാറ്റം അങ്ങനെയൊക്കെ കണ്ട് അപ്പം നമുക്ക് അറിയാത്തൊരു ഫീൽഡിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ അറിയുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്നൊരു സഹകരണം കിട്ടാതെ വന്നതുകൊണ്ട് ഒക്കെ ആയപ്പോൾ എനിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫീൽഡിനോടൊരു ചടപ്പ് തോന്നുകയും ഞാൻ ആ ഫീൽഡിൽ നിന്ന് മെല്ലെ മാറുകയും ചെയ്തു. ഇപ്പോൾ ഒരു വാച്ചിങ് ഡോഗ് എന്നുള്ള കണ്ടീഷനിൽ ഒരു ഡോഗിനെ മാത്രം വളർത്തുന്നു. പക്ഷെ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ഒരു ആത്മാർത്ഥത കാണിക്കുകയും നമ്മൾ വഴി എല്ലാവരും നന്നാവണമെന്നും ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരരുതെന്നുള്ളൊരു ഫീല് ഒരു ഇത് കിട്ടിയത് മിഗ്ദാദ് സാറിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ്. പിന്നെ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ വീഡിയോസ് കണ്ട് കുറേ ആൾക്കാരെ റിവ്യൂ കണ്ട് അങ്ങനെ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ഇവിടേക്ക് വിളിച്ചു. വിളിച്ച സമയത്ത് മാഡം പറഞ്ഞു ഇങ്ങനെ, മാഡമായിരുന്നു ഫോൺ അറ്റൻഡ് ചെയ്ത്. മാഡം പറഞ്ഞു ഇങ്ങനെ ആഷിയാനൻ്റെ ഒരു ക്ലാസ് ഉണ്ട്, ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ ആദ്യം ചോദിച്ചത് ബുക്കും CD ആണ്. കാരണം എല്ലാവരും ഇതിനെപ്പറ്റി പഠിച്ചിട്ട് ഇറങ്ങാൻ തന്നെ ഞാൻ വിചാരിച്ചിട്ട് ഇതിനെ ബുക്കും CD കിട്ടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു ബുക്കും CD അയച്ചു തരാം, മണി ഓർഡറായിട്ട് ക്യാഷ് വരികയാണെങ്കിൽ ക്ലാസ് ഉണ്ട്, ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ക്ലാസ് അറ്റൻഡ് ചെയ്യാം, ഞാൻ ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വരുന്ന ആ ദിവസമാണ്, അന്ന് തൊട്ടിട്ടാണ് ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് ഒരു ചെറിയൊരു എമൗണ്ട്, ചെറിയൊരു ഫീസ് ഇവിടെ ഈടാക്കാൻ തുടങ്ങിയതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുവരെ സൗജന്യമായിട്ട് ചെയ്തു കൊടുത്തതാണ്. അപ്പോൾ അതുവരെ എല്ലാവരും ഈ ആഷിയാനിൽ നിന്ന് പോകുന്ന എല്ലാവരും നല്ല രീതിയിൽ പോകണം, കസ്റ്റമേഴ്സ് എല്ലാവരും ആഷിയാൻ്റെ കൂടെ തന്നെ വേണം എന്നുള്ളൊരു ഇത് സാറിനും സാറിൻ്റെ ഫാമിലിക്കും നിർബന്ധമുള്ളത് കൊണ്ട് അവർ ആ രീതിയിൽ കൊണ്ടുപോകുന്നെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് സാറ് ഫുള്ള് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു, മാക്സിമം ഡീമോട്ടിവേറ്റ് ചെയ്യാന്നുള്ളൊരു കണ്ടീഷനിൽ സാറ് പറഞ്ഞെങ്കിലും ഞാൻ ആ സാറത് പറയുമ്പോഴൊക്കെ ഞാൻ മിണ്ടാതെ നിന്നു, എല്ലാം ഞാൻ കേട്ടു. പിന്നെ പിന്നെ എനിക്ക് എൻ്റെ ഡൗട്ടുകൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഞാൻ സാറെടുത്ത് ചോദിച്ച് ക്ലിയർ ചെയ്തു. സാറ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തു. പക്ഷേ അപ്പോഴും നമുക്കുള്ള ഡൗട്ടുകളൊക്കെ ക്ലിയർ. അത്രയും സമയം, ഒരുപാട് സമയം നമുക്ക് വേണ്ടിയിട്ട് സാർ അവിടെ ഇരുന്ന് ഒരുപാട് സംസാരിച്ചു. അതൊക്കെ ഞങ്ങൾ കേട്ട് കുറേ നോട്ട് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ ആ സാറ് പറഞ്ഞ ആ ബുക്ക് കൊണ്ടുപോയി പഠിച്ചിട്ട് സാറ് ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ പഠിച്ചതിന് ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞു. എത്രയാണെങ്കിലും പഠിച്ചതിന് ശേഷം വന്നാൽ മതി. അപ്പം ഞാൻ എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ അന്ന് തൊട്ട് ഇരുന്ന് പഠിക്കുന്ന ചെറിയ ബുക്കാണ്, പക്ഷെ ടെൻഷൻ കൂടുതൽ, ഇത് എങ്ങനെയെങ്കിലും ഇത് കയ്യിലാക്കണം എന്നുള്ളൊരു ഫീലായിരുന്നു. അപ്പോൾ ടെൻഷൻ കൂടുതൽ. അപ്പോൾ ഞാൻ ക്ലാസ് സ്കൂളിൽ പീരീഡ് ഫ്രീ ഉള്ളപ്പോൾ, ഞാനൊരു അധ്യാപകനാണ്, കായിക അധ്യാപകനാണ്. അപ്പോൾ ചില പീരീഡ് ഫ്രീ ഉള്ളപ്പോൾ ഞാനിരുന്ന് വായിക്കാൻ തുടങ്ങി. അപ്പോൾ ടീച്ചേഴ്സ് സാർമാരൊക്കെ ആ ഷെജിനി ഇരുന്ന് പഠിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു കണ്ടീഷനിൽ പറയാൻ തുടങ്ങി. അപ്പം ഞാനിരുന്ന് പഠിച്ചതിന് ശേഷം 3 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ സാറെടുത്ത് വന്നത്. അപ്പോൾ സാറ് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതിനുള്ള മറുപടിയൊക്കെ കൊടുത്തു. അങ്ങനെ സാറെടുത്ത് ഞാനൊരു 3 യൂണിറ്റ് ബുക്ക് ചെയ്യണമെന്നാണ് പറഞ്ഞത് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു രണ്ടെണ്ണം കൊണ്ടുപോയിട്ട് പഠിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് ഒരു അനുഭവമുള്ള ഒരാൾ അങ്ങനെ പറയുമ്പോൾ രണ്ടെണ്ണം കൊണ്ടുപോയിട്ട് പഠിച്ചിട്ട് തന്നെ മതി ഇനിയെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞാൻ രണ്ടെണ്ണം കൊണ്ടുപോയിട്ട് പഠിക്കാൻ തീരുമാനിച്ച് ബുക്ക് ചെയ്തിട്ട് കുറച്ചായി. അതിന് ശേഷം ലോഡ് വന്നപ്പോൾ സാറ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ടൈമിലും ഞാൻ കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ ഫാമിൻ്റെ തറ കെട്ടുന്ന സമയം തൊട്ട് ഞാൻ വിളിച്ചുകൊണ്ടിരുന്നു. പിന്നെ വാട്സപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, സാർ എപ്പോഴാണെങ്കിലും റിപ്ലൈ തരും. അതിനനുസരിച്ചാണ് ഇപ്പോൾ ഞാൻ ഷെഡ് ഉണ്ടാക്കിയത്. ഒക്കെ പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ സാറ് വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് എല്ലാവരുടെ വീട്ടിലും. അത് ഞാൻ യൂട്യൂബിൽ ഞാൻ കണ്ടു, സാറ് വരുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ യൂട്യൂബിൽ ഞാൻ കണ്ടു സാറ് എല്ലാ ഫാമും സന്ദർശിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഇനി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ സാറ് വന്ന് പറയും. അത് ക്ലിയർ ചെയ്ത് മുമ്പോട്ട് നല്ല രീതിയിൽ പോകണം എന്ന് തന്നെയാണ് എനിക്ക് ആഗ്രഹം. എൻ്റെ പണ്ട് തൊട്ടുള്ളൊരു ആഗ്രഹം എന്തെങ്കിലും ഒരു ഫീൽഡിലേക്ക് ഇറങ്ങണം എന്നുള്ളത്. അപ്പോൾ അത് ഇതുവഴി അങ്ങനെ പോട്ടെ എന്നുള്ളൊരു കണ്ടീഷനിലാണ്. ഞാൻ കുറച്ച് കാലം വെയിറ്റ് ചെയ്തിട്ടുണ്ട്. 6 മാസമൊന്നും പിടിച്ചില്ല, പക്ഷെ കുറച്ച് കാലം എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഷെഡാവാനും ഒക്കെ ആയിട്ട് എന്തായാലും നല്ല രീതിയിൽ ഞാൻ സാറെടുത്തുനിന്ന് ചെയ്തുകൊണ്ട് പോവുകയാണ്. പഠിച്ചിട്ട് നല്ല രീതിയിൽ രണ്ടെണ്ണത്തിൻ്റെ മുകളിൽ റെഡിയായി വന്ന് ഇനി കൂടുതൽ യൂണിറ്റ് എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആഷിയാനായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ എല്ലാവരും ഇപ്പോൾ ഞാൻ പല ആൾക്കാരെ റിവ്യൂ ഒക്കെ കണ്ടായിരുന്നു, എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചില ആൾക്കാരെ ഫോൾട്ടുകളും ഞാൻ കണ്ടു. അപ്പോൾ ആ ഫോൾട്ടുകൾ കണ്ടതുകൊണ്ട് ആ വീഡിയോ വന്നതുകൊണ്ട് എനിക്കെന്ത് എൻ്റെ കുറച്ച് ഐഡിയാസിൽ ചെയ്യാൻ വിചാരിച്ചാൽ ഞാനത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ സാറും മാഡം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഷെഡ് ഉണ്ടാക്കിയത്. ഒരു ഫോൾട്ട് വരരുതെന്ന് ആ ദിശേൻ്റെ കാര്യത്തിൽ മാത്രമാണ് എനിക്കൊരു കൺഫ്യൂഷൻ. കാരണം എൻ്റെ സ്ഥലത്തിനനുസരിച്ച് എനിക്കത് സ്ഥലത്തിനനുസരിച്ചാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു കാറ്റ്, നല്ല കാറ്റോട്ടുള്ള സ്ഥലമാണ്. എന്നാലും ഞാൻ സാറ് പറഞ്ഞത് വെച്ച് മാക്സിമം ചെയ്ത് വെച്ചിട്ടുണ്ട്, മുയലിനൊരു ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ. മുമ്പ് ഞാൻ മുയൽ കൃഷി സാധാ മുയൽ ഞാൻ ചെയ്തതാണ്. എന്നാലും ആ എക്സ്പീരിയൻസ് ഒന്നും എനിക്ക് അത്ര പോരാ. സാറ് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ചെയ്തത് മുഴുവൻ ഒരു ഫോൾട്ടായിരുന്നു. സാറ് പറഞ്ഞ ക്ലാസ് വെച്ച് നോക്കുമ്പോൾ ആ രീതിയിലൊന്നും ഞാൻ ചെയ്തില്ല. പക്ഷേ ഇതാ രീതിയിൽ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും സാറ് ഇവിടുന്ന് പറഞ്ഞു തന്നിട്ട് എനിക്ക്. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ചെയ്ത് പോവാണ്. പുല്ല് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുല്ല് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ വെച്ച് പിടിപ്പിച്ച് ക്ലിയർ ആക്കണം.
നല്ല രീതിയിൽ ഇങ്ങനെ കുറച്ചുകൂടി നല്ല ഇതായിട്ട് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് സാറെടുത്ത് ഞാനിത് കൊണ്ടുപോവുകയാണ്. ഇത് എനിക്ക് കുറച്ചുകൂടി ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ഫീൽഡിനെക്കാട്ടും കുറച്ചുകൂടി ഇഷ്ടം ഒരു ഫാമിംഗ് ആയിരുന്നു. അപ്പോൾ അതിലേക്ക് എങ്ങനെയാണെങ്കിലും അതിലേക്ക് തന്നെ പോകണം എന്നുള്ളൊരു ഐഡിയ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഷെഡൊക്കെ നല്ല രീതിയിലാണ് ഉണ്ടാക്കിയത്. കുറച്ച് വലുപ്പത്തിലുള്ള ഷെഡാണ്, കുറച്ചുകൂടി കൂടുതൽ അതിൽ പോകും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടുള്ള ഷെഡാണ് ഉണ്ടാക്കിയത്. അപ്പോൾ തുടക്കം ഇതിൽ നിന്ന് പഠിച്ച് മുമ്പോട്ട് വരണം എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ആണ് ഞാനിപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ട് സാറിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് പോകുന്നത്. ഇനി എൻ്റെ കയ്യിലുള്ള എല്ലാ ഇതും സാറ് ക്ലിയർ ചെയ്ത് തരുന്നു, വന്ന് നോക്കിയിട്ട് ക്ലിയർ ചെയ്ത് തരും എന്നുള്ളൊരു ഇതിലാണ്. അതിന് സാറ് വന്നു കഴിഞ്ഞാൽ ഇനി എൻ്റെ പോരായ്മകളുണ്ടെങ്കിൽ ഞാനത് ക്ലിയർ ചെയ്യും, നികത്തിക്കൊണ്ടുവരും. മറ്റുള്ളവരെ അപേക്ഷിച്ച് എനിക്ക് കൂടുതൽ ഒരു താല്പര്യം തോന്നാൻ കാരണം, വന്ന് ആഷിയാനയിൽ വരാമെന്നുള്ളത് തോന്നാൻ കാരണം അവർ തരുന്ന സപ്പോർട്ടാണ്, ആഷിയാന തരുന്ന സപ്പോർട്ടാണ്. നിർബന്ധിച്ചൊരിക്കലും ചെയ്യിക്കുന്നില്ല ആഷിയാനെന്ന്. സാറ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാതെ നിർബന്ധിച്ച് നിങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള മുയൽ കൊണ്ടുപോയിക്കോളൂ, ഞങ്ങൾക്ക് മുയൽ പോയാൽ മതി എന്നുള്ള ഒരു ഇതും സാറിനില്ല. സാറ് പറയുന്നത് പറ്റുമെങ്കിൽ കൊണ്ടുപോയാൽ മതി, പറ്റാത്തവർ ഇത് ചെയ്യേ വേണ്ട, ഞങ്ങളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങൾ നാശമായി പോകണ്ട. മുയലിന് സാറ് കൂടുതൽ ഈ മുയലാണെങ്കിൽ ഈ മുയലിനുള്ള ഇതിൻ്റെ ഒരു ജീവന പ്രാധാന്യം കൊടുക്കുന്നതെന്ന് തോന്നി. ഇവിടുന്ന് കൊണ്ടുപോയ പല ആൾക്കാരും അതിനെ സ്നേഹിക്കുന്ന രീതികളും ഞാൻ കണ്ടു. മുയലിനെ ഇതാക്കുന്ന പല ഫാമിലും സാറ് പോയിട്ട് വീഡിയോസ് റിവ്യൂ കണ്ടപ്പോൾ എല്ലാവരും സ്നേഹിക്കുന്ന രീതികളും കണ്ടപ്പോൾ അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണത് ആഷിയാന എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ആഷിയാനയിലേക്ക് വന്നത്. പല വീഡിയോസും മുയലിനോടൊരു ഇൻട്രസ്റ്റ് തോന്നിയപ്പോൾ ഞാൻ പല വീഡിയോസും കണ്ടു, പല ആൾക്കാരും സെയിൽ ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണത്. അതുകൊണ്ടാണ് ഞാൻ ആഷിയാനയിൽ തന്നെ വന്നത് സാറ്. ഇനി ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇനി യൂണിറ്റിൻ്റെ എണ്ണം കൂട്ടണം എന്ന് ആഗ്രഹമുണ്ട്. ഇതിൽ ഇതായതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം ഇൻട്രസ്റ്റിൽ ഞാനിവിടെ വന്നതാണ്. ഇപ്പോൾ വീട്ടിൽ സപ്പോർട്ടുണ്ട്, വീട്ടുകാരും ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്, ചെയ്യാം നല്ല രീതിയിലാണ് എന്നുള്ള കണ്ടീഷൻ വീട്ടുകാരെല്ലാവരോടും കൂടിയിട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഫാമിൻ്റെ കാര്യത്തിൽ നല്ല ഷെഡും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നുകൂടി വലുതാക്കി എടുക്കണമെന്നുണ്ട്, ഓല മേഞ്ഞിട്ട് എടുക്കണമെന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഷീറ്റിട്ടിട്ട് മെയിനായിട്ട് നല്ല ഷീറ്റിട്ട് ഒരു കൂടുതൽ ഭാഗം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ബാക്കിയുള്ളത് തണുപ്പ് കിട്ടാൻ കണ്ടീഷനിൽ ഓല മേഞ്ഞിട്ട് എടുക്കണമെന്നുള്ളൊരു ഐഡിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സൗകര്യത്തിനനുസരിച്ച് കുഴപ്പമില്ലാതെ പോകുന്നുള്ളൊരു വിശ്വാസത്തിലും പ്രാർത്ഥനയിലും സാറടുത്ത് നിന്ന് കൊണ്ടുപോകാം.